ഹായ്, എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ അങ്ങനെ പറ്റുന്നില്ല. എന്നുവെച്ചാൽ ഇപ്പം രാവിലെ പണിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, രാവിലെ ഇപ്പം ഒരു 9 മണിയാകുമ്പോൾ പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വണ്ടി ഓടിക്കില്ല. ഡ്രൈവിംഗ് എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം റൂട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വരുമ്പോൾ ഒരു സമയമാവും. പിന്നെ ആ സമയത്ത് നമുക്ക് അങ്ങനെ ഇപ്പോൾ വർക്ക് പോകുന്ന സമയത്ത് നമുക്കങ്ങനെ വീഡിയോ എടുക്കാനൊന്നും അങ്ങനെ പറ്റുന്നില്ല. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മറ്റേ പെട്ടെന്ന് പണി തീർത്തിട്ട് വീട്ടിൽ ചെല്ലണം എന്നുള്ള ഒരു ഇതിൽ അങ്ങനെ വീഡിയോ ഒന്നും അങ്ങനെ നിൽക്കാറില്ല. അല്ല പിന്നെ ഇപ്പം ചിലപ്പം ഇപ്പം ലോഡൊക്കെ കുറവുള്ള സമയത്തും ഇപ്പം നമുക്ക് നേരമുള്ള സമയത്ത് ചില ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇടാറുണ്ട്. അന്നേരം നമുക്കറിയാം, ഇപ്പം youtube ഇൻ്റെ ആണെങ്കിലും നമ്മൾ നല്ല ഹാർഡ് വർക്ക് ചെയ്താലേ നമുക്ക് അതിനങ്ങോട്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവുള്ളൂ. കണ്ടിന്യൂസ് ഇപ്പം നല്ലതായിട്ട് youtube ഇൻ്റെ നല്ല വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ നല്ല വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അല്ല എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം സ്ഥിരമായിട്ട് ഇടണം എന്നൊക്കെയാണ് എൻ്റെ. പക്ഷേ ഈ പണിയും കാര്യങ്ങളും എല്ലാം ആയതുകൊണ്ട് പണി അങ്ങ് നിർത്തി നമുക്ക് കണ്ടിന്യൂസ് നമുക്ക് വീഡിയോയിലോട്ട് വരാനും ഒന്നും പറ്റത്തില്ല. അതിൻ്റെ കുറച്ച് സാഹചര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആകെ ഒരു ഞായറാഴ്ച സൺഡേ ലീവ് കിട്ടുന്നത്. ശനിയാഴ്ച വൈകുന്നേരം വരുമ്പോൾ ഇച്ചിരി താമസിക്കുകയും ചെയ്യും. അന്നേരം പള്ളിയിലൊക്കെ പോയി പിന്നെ ഒരു വീഡിയോ എടുക്കാനും പിന്നെ അത്യാവശ്യം വലിയ എഡിറ്റിങ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അത്യാവശ്യം ഒരു എഡിറ്റ് ചെയ്യാനും കുറച്ച് സമയം എടുക്കുമല്ലോ. ഇപ്പം നമുക്ക് അങ്ങനെ വലിയൊന്നും അറിയാത്തതുകൊണ്ട്, ബിഗിനർ ആയതുകൊണ്ട് എഡിറ്റ് ചെയ്യാനും കുറച്ച് സമയം കാര്യങ്ങളൊക്കെ എടുക്കും. നേരം അതാണ് ഇപ്പം കാര്യം, സംഭവം അങ്ങനെയാണ്. ഇപ്പം ലോഡും കൊണ്ട് വന്നു. ഇന്ന് ലോഡ് കുറവാണ്, എന്നാലും ലോഡ് കുറവാണ്. പക്ഷെ ഓടാൻ ഇച്ചിരി കുറച്ച് ഓടാനുണ്ട്. അന്നേരം അത് പറയാൻ വേണ്ടി വന്നതാണ്.